ഗാനമിടയ്ക്കു മുറിഞ്ഞു, കണ്ണുകൾ ഞാനറിയാതെ നിറഞ്ഞു. തിരിഞ്ഞു ഞാൻ എന്നരികിലിരിക്കും കൊച്ചുമകനെ നോക്കി. കനത്ത പുരികക്കെട്ടിനു താഴെ നനഞ്ഞിരിക്കും മിഴികൾ, നിറഞ്ഞ ദുഃഖം പൂവിട്ടതുപോൽ വിരിഞ്ഞു നിൽക്കും ചിരികൾ. അച്ഛനു പാടാനെഴുതിയ ഗാനം കൊച്ചുമകന്നു തരാം ഞാൻ. മുറിഞ്ഞ ഗാനം മുഴുമിക്കുക നീ പറഞ്ഞു പോയൻ മൗനം.
സത്യത്തിൽ അച്ഛന് മരിച്ചതിന് ശേഷം എഴുതാൻ തുടങ്ങിയപ്പോൾ ഈ ദൗത്യം എനിക്ക് വേണ്ടി തന്നെയാണല്ലോ അച്ഛൻ പറഞ്ഞത് എന്ന് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ വിധിയെ ഓർത്ത് വെന്തുരുകുന്ന വിശ്വാസികളുടെ നടുവിൽ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റാത്ത നിരീശ്വരവാദികളുടെ നടുവിലിരുന്ന് വികാരം മുടന്ത് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ, വിചാരം മൗനത്തോടെ കാതോർത്ത് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നാളെയെ നോക്കി വരണ്ടരൻ ചുണ്ടിനാൽ ചൂളം വിളിക്കാൻ ശ്രമിക്കുക മാത്രമാണ് അതിൻ്റെ പിന്തുടർച്ചക്കാരെന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
കവിയുടെ മൗനം വാചാലമായി ഇന്നും ഈ സ്മാരകത്തിലുറങ്ങുകയാണ്. വയലാറിൻ്റെ മുറിഞ്ഞുപോയ ഗാനം മുഴുമിക്കാനായി മകൻ ശരത്ചന്ദ്രവർമ്മയും കവിതയുടെയും ഗാനരചനയുടെയും ലോകത്തു തന്നെയാണ്.
കൃത്യനിഷ്ഠയോ അങ്ങനെ പ്രത്യേക ഒരു ശീലമോ ഒന്നും അച്ഛൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. ചിലപ്പോൾ തികഞ്ഞ ഭക്തൻ, ചിലപ്പോൾ കടുത്ത നിരീശ്വരവാദി, അങ്ങനെയൊക്കെയായിരുന്നു അച്ഛൻ. അതുകൊണ്ടൊരു പ്രത്യേക ശീലം ഞാൻ ഏറ്റെടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം അച്ഛനുണ്ടെന്നോ അങ്ങനെ കാര്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇണക്കം പിണക്കം ഇത് മനുഷ്യകഥയുടെ ചുരുക്കം, ഒരുക്കം മുടക്കം ഇത് പ്രണയകഥയുടെ തുടക്കം എന്ന് അച്ഛൻ്റെ ഒരു പാട്ടുണ്ട്. അതുപോലെയായിരുന്നു ഇണങ്ങിയും പിണങ്ങിയും ഒരുങ്ങിയും മുടക്കിയും ഒക്കെയായിരുന്നു ജീവിതം അച്ഛൻ കൊണ്ടുവരുന്നത്. പക്ഷേ എങ്കിലും അച്ഛൻ എന്നോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞൊരു ഇഷ്ടമുണ്ട്, ജീവിതത്തിൽ ഒരിക്കലും നുണ പറയാതിരിക്കുക. അത് അങ്ങേയറ്റം ശീലിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. മോഹങ്ങൾ മരവിച്ചാലും മോതിരക്കൈ മുരടിച്ചാലും മരവിക്കാത്ത മനസ്സുമായി ഈ ശീലത്തെ എന്നും നിലനിർത്തണം എന്ന് മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
മലയാള നാടകരംഗത്തെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട പേരാണ് KPSC. വയലാറിൻ്റെ ഗാനരചനാ സംരംഭങ്ങൾക്ക് ആ പ്രസ്ഥാനവും വേദിയായിരുന്നു.
ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും.